ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഒക്ടോബർ പതിനാറ് എൻ്റെ ജീവിതത്തിലൊരു പതിനാറുകൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിനമാണ്. കാരണം ഓഗസ്റ്റ് പതിനാറിനാണ് നമ്മളെ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന വീരൻ തോൽപ്പിക്കാൻ നോക്കിയത്. എന്നാൽ നമ്മളതിനെ അതിജീവിച്ചു. രണ്ട് മാസമായിട്ടാ, എത്ര മാസം എത്ര വർഷം എന്ന് നമുക്കറിയില്ല. ഓരോ ദിവസവും ബോണസാണ്. എന്നാൽ മറ്റൊരു കാര്യം, ഈ റിട്ടയർമെൻറ്റ് ജീവിതത്തിൻ്റെ മാധുര്യം പ്രത്യേകിച്ച് കാനഡയിൽ ഞാൻ ഈ ദിവസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇപ്പം നല്ല തണുപ്പാണ്. അതിരാവിലെ രാവിലെ ഏഴ് മണിയായാലും വെയിലുദിക്കില്ലേ. ഇപ്പം അതേ എട്ട് ഒമ്പത് മണിയായിട്ടാണ് വെയിലുദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളപ്പോൾ കിടക്കുക, ഇഷ്ടമുള്ളപ്പോൾ എണീക്കുക. ഇന്ന് രാവിലെ ആറ് മണിക്ക് എണീറ്റു. നോക്കുമ്പോൾ നല്ല തണുപ്പ്, നല്ല ഇരുട്ട്, വീണ്ടും കിടന്നു. എട്ട് എട്ടര വരെ കിടന്നു. അത് മടി പിടിപ്പിക്കും, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളുടെ ഇന്നത്തെ തമ്പനയിൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ശബരിമല സ്വർണ്ണ വിവാദത്തെ തട്ടത്തിൽ പൊതിഞ്ഞുകൊണ്ട്, ആ തട്ടത്തിൽ പൊതിഞ്ഞ തന്ത്രമാണ് കമ്മ്യൂണിസ്റ്റുകാരുടേത്. കമ്മ്യൂണിസ്റ്റുകാർ, ഞാൻ സത്യം പറയാമല്ലോ, എനിക്ക് ഞാൻ പഴയ പഴയ നെക്സലാണ്, നെക്സൽ അനുഭാവിയിട്ടാണ്. നെക്സൽ എന്ന് പറഞ്ഞിപ്പോൾ പിടിവീഴും നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പം എഫ് I R ഇട്ട് പിടിച്ച് അകത്തിടും. പഴയ നെക്സൽ അനുഭാവിയാണ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റിനേക്കാൾ ഒരു പടി കൂടിയത് കോളേജിൽ പഠിക്കുമ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് എല്ലാത്തിൻ്റെയും മൂല്യച്യുതി വന്ന് മൂല്യം നഷ്ടപ്പെട്ടു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതിനോടൊന്നും ഒരു ഇതുമില്ലാതെ ആയിപ്പോയി. എല്ലാം പണം സമ്പാദിക്കലും മാർഗമായി മാറി. അപ്പം അതിൽ ഉന്നതനും എന്താ പറയുക, അവാർഡ് കൊടുക്കേണ്ട, ഇപ്പം ട്രംപിന് നോബൽ പ്രൈസ് വേണമെന്ന് പറഞ്ഞ പോലെ ഈ ശ്രീ സഖാവ് പിണറായി വിജയനൊക്കെ അവാർഡ് കൊടുക്കണം. ഈ പ്രായത്തിലും കേരളം എന്ന സംസ്ഥാനത്തെ ഉരുക്കു മുഷ്ടി കൊണ്ട് രണ്ടു പ്രാവശ്യം ജയിച്ച് ഇനി മൂന്നാമതും ജയിക്കാൻ പോകുന്നു. ജയിക്കില്ലേ നമുക്കറിയില്ല. അത്രയ്ക്ക് മനോഹരമായിട്ട് ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനുള്ളൂ. സരിതയെ വെച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി ഇറക്കാനും സ്വർണ്ണ സ്വർണ്ണ വിവാദത്തിൽ സ്വപ്നം വന്നു കഴിഞ്ഞപ്പോൾ അതിനെ അതിജീവിക്കാനും, പിന്നെ മകളുടെ പേരിൽ മകൻ്റെ പേരിൽ കംപ്ലൈൻറ്റ്, സ്വർണം കക്കുന്നു, ശബരിമല പ്രശ്നം, എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാൽ ഇത്രയും പ്രായമുള്ളൊരു വ്യക്തി മൗനയായി ഇരുന്നു കൊണ്ട് ട്രംപിനെ പോലെ വലിയ വാചകടിയൊന്നുമില്ല. പറയുകയാണെങ്കിൽ വല്ലപ്പോഴും എന്തെങ്കിലും ഒന്ന് പറയും. ആ ഇസ്രായേൽ തമ്മാടി രാഷ്ട്രമാണ്. പുള്ളി വളരെ അപൂർവമായിട്ട് വായ തുറക്കുള്ളൂ. അത് തുറന്നാൽ ഒന്നൊന്നര തുറക്കായിരിക്കും ചെയ്യും. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരള മുഖ്യനെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അയാളെ സമ്മതിച്ചു കൊടുക്കണം. ആരൊക്കെ എത്രയൊക്കെ വിമർശനങ്ങൾ ഉയർത്തിയാലും പുള്ളിക്കൊരു കൂസലുമില്ല. പുള്ളി ഫുൾ സെക്യൂരിറ്റിയോടുകൂടെ രാജാവായിട്ട് കേരളത്തിൻ്റെ അങ്ങും ഇങ്ങും കിരീടം വയ്ക്കാത്ത രാജാവായിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ തട്ടവിവാദം കൊണ്ട് സ്വർണ്ണ വിവാദത്തെ അല്ലെങ്കിൽ ശബരിമല കേസിനെ ഒതുക്കിയത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ അടുത്ത വിവാദം വന്നിരിക്കുകയാണ്. അതാണ്ട് ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതിലെ കയറി പിടിക്കുമ്പോൾ ഇനി ഇതെല്ലാം പോകും. അപ്പം അങ്ങനെ ഒന്നിനു മീതെ മറ്റൊന്നായിട്ട് വിവാദങ്ങളും ആത്മഹത്യകളും കൊലപാതകങ്ങളും കളവും അഴിമതിയുമായിട്ട് നമ്മുടെ കേരളം ഇങ്ങനെ സദാ ആക്റ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാല് മില്യൺ വരുന്ന അല്ലെങ്കിൽ നാല് കോടിയിൽ പരം വരുന്ന മലയാളി മൊണ്ണകൾ, ഞാനടങ്ങുന്ന മലയാളി മൊണ്ണകൾ, അതിലൊരുപാടെണ്ണം ആ അറേബ്യൻ മരുഭൂമിയിൽ കിടന്ന് എന്താ പറയുക, രക്തം വിയർപ്പ് രക്തമായി പണിയെടുക്കുന്നു. കുറേ എണ്ണം ഇവിടെ കുടിയേറ്റ മലയാളികളായി രാത്രി പകലില്ലാതെ ജോലി ചെയ്യുന്നു. കുറേ എണ്ണം അവിടെ ഗവൺമെൻറ്റിൻ്റെ ഔദാര്യത്തിൽ നല്ല ശമ്പളവും പെൻഷനും പ്ലസ് കൈക്കൂലിയുമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഇങ്ങനെ മലയാളി മൊണ്ണകളെ പലതരത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ divide and rule എന്ന് പറഞ്ഞതുപോലെ കുറേ ക്രിസ്ത്യാനിയും കുറേ ഹിന്ദുവും കുറേ ഇസ്ലാം സുഡാപ്പി അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. അതിൽ സംഘികളുണ്ട്, കമ്മികളുണ്ട്, കൊങ്ങികളുണ്ട്. അങ്ങനെ divide and rule ഈ മലയാളി മൊണ്ണകളെ മൊത്തം ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുക. പക്ഷെ ഇവൻ്റെയൊക്കെ ഭക്ഷണം ഒന്നാണ്, കപ്പയും മീനും. ഇവൻ്റെയൊക്കെ ഡ്രസ്സ് ഒന്നാണ്, ലുങ്കിയും കൈലിയും ധോത്തിയും. പിന്നെ ഇവൻ എവിടെയൊക്കെ പോയാലും ചെണ്ട കൊട്ടും, എവിടെയൊക്കെ പോയാലും അവൻ എന്ത് ചെയ്യും, അവൻ്റെ തനിനിറം കാണിക്കും, കം എന്താ പറയുക, പാര വയ്ക്കും. എവിടെ പോയാലും അവൻ ഗ്രൂപ്പ് ഉണ്ടാക്കും, എവിടെ പോയാലും അവൻ പള്ളികൾ വയ്ക്കും. ഇതൊക്കെ അവൻ്റെ പൊതു സ്വഭാവമല്ല ഒന്നാ. അതിൽ കാ അതിലിനി മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിന്നൊന്നുമില്ല. എവിടെ പോയാലും അവൻ്റെ സ്വഭാവങ്ങൾ, ഭക്ഷണങ്ങൾ, വസ്ത്ര രീതികൾ, പിന്നെ കുട്ടികൾക്ക് കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ, കുട്ടികളുടെ ഭാവി കാര്യത്തിൽ, അവരുടെ വിവാഹ കാര്യത്തിൽ, അവർക്ക് സ്ത്രീധനം കൊടുക്കുന്ന കാര്യത്തിൽ, അതിലെല്ലാം മലയാളി ഒന്നാണ് കേട്ടോ. പക്ഷെ മലയാളി ഒന്നല്ലാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ വികസനം, അല്ലെങ്കിൽ കേരളം എങ്ങനെ രക്ഷപ്പെടണം, നമ്മുടെ യുവതി യുവാക്കന്മാരെ, അത് പതിനാറ് വയസ്സ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ പിള്ളേരെ എങ്ങനെ കേരളത്തിൽ നിന്ന് പുറത്തോട്ട് അയക്കാതെ കേരളത്തിൽ തന്നെ ജോലി കൊടുത്ത് അവിടെ തന്നെ ഒരു സുന്ദരമായി ജീവിക്കാനുള്ളൊരു സാഹചര്യം എങ്ങനെ ഒരുക്കി കൊടുക്കാം, അതിനെപ്പറ്റി ആരും ചിന്തിക്കുന്നില്ല. അതാർക്കും വിഷയമുള്ള കാര്യമല്ല. കാരണം അമേരിക്കയ്ക്ക് ട്രില്യൺ കണക്കിന് കടമുണ്ട്. അമേരിക്കൻ ഗവൺമെൻറ് തന്നെ ഷട്ട് ഡൗൺ ചെയ്തു. എന്നാൽ കേരളത്തിൽ എത്രയോ ലക്ഷം കോടിയോ ഒക്കെ കടമുണ്ടെങ്കിലും ഖജനാവ് പൂട്ടിയിട്ടില്ല. ജോലിക്കാർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു ചേട്ടാ, താൻ എന്തേലും ഈ പറയുന്നത്, അമേരിക്കയുടെ കടം എത്രയാ? പക്ഷെ അമേരിക്കയിലുള്ള ആസ്തി ഉണ്ടെന്നുള്ളവർ നോക്കുന്നില്ല. ഇവിടെ കടം കയറി മുടിയാൻ പോയിട്ടും ഒരു കുഴപ്പമില്ല, കൂസലുമില്ല. മന്ത്രിമാർ യാത്ര പോകുന്നുണ്ട്. ഇപ്പോൾ പിണറായി വീണ്ടും യാത്ര തിരിച്ചിട്ടുണ്ട്. മന്ത്രിമാർ ലോകം മൊത്തം കറങ്ങുന്നു. മന്ത്രി മന്ദിരങ്ങളിലൊരു കുറവുമില്ല. അവിടെ എ സി വെച്ച പശു എന്താണ് തൊഴുത്തുണ്ട്, എയർ കണ്ടീഷൻ അല്ലെങ്കിൽ ഹീറ്റഡ് സ്വിമ്മിംഗ് പൂളുണ്ട്, അവർക്കെല്ലാം സഞ്ചരിക്കാനുള്ള അകമ്പടി വാഹനങ്ങളുണ്ട്. ഒരു കുഴപ്പമില്ല. കടം മേടിച്ചുണ്ടാവും, അതിനെന്താ, പത്തോ പതിനഞ്ചോ കൊല്ലം കഴിഞ്ഞിട്ട് അടച്ചു വീട്ടിയാൽ പോരെ, അത് ഭാവി തലമുറ നോക്കിക്കോളും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും സുന്ദരമായൊരു കേരളം, മനോഹരമായൊരു കേരളം, ഞാൻ ആ കേരളത്തിലോട്ട് പോവുകയാണ്. ഇനിയും അധികം വീഡിയോകൾ നമുക്ക് കാനഡയിൽ നിന്ന് ചെയ്യാൻ കഴിയുന്നറിയില്ല. യാത്രയിൽ ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, ഇത് എന്തായാലും പറയുന്ന ലൈവ് ഇടുമായിരിക്കും, റീൽസ് ഇടുമായിരിക്കും, ചെറിയ ചെറിയ കൊച്ചു റീലുകളൊക്കെ ഇടുമായിരിക്കും. മരണം വരെ ഇനി യാത്രയാണ്.
കഴിയാവുന്നത്രയും ലോകം സഞ്ചരിക്കുക എന്നുള്ളതാണ്. അധ്വാനിച്ചതെല്ലാം മതി. പക്ഷേ ഈ അധ്വാനിച്ചതെല്ലാം എന്താ, പണ്ട് മറ്റേ കാനഡയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിരുന്നല്ലോ, അതായത് ആധാരത്തിലുണ്ട് അത്താഴത്തിനില്ലെന്ന് പറഞ്ഞ പോലെ. ടിക്കറ്റ് എടുക്കാൻ പൈസയില്ല, അത്താഴം കഴിക്കാൻ പൈസയില്ല, ഉള്ളതെല്ലാം ആധാരത്തിലായിപ്പോയി. ഇനി ഈ ആധാരം കുട്ടികൾക്ക് അല്ലെങ്കിൽ പിള്ളേർക്ക് കൈമാറിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ അതിനുള്ള പൈസയുമില്ല. അപ്പം അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് ഞാനിരിക്കുന്നത്. എന്നാലും കുറേശ്ശെ അത്താഴം കഴിക്കാനുള്ളത് മാസം മാസം വരുന്നുണ്ട്, പെൻഷൻ പോലെ. അത് എത്ര നാളുണ്ടാവുമെന്ന് അറിയില്ല. അതാണ് എൻ്റെ വിശേഷം. അപ്പോൾ നമ്മുടെ സുഹൃത്ത് പറഞ്ഞു, വിൽസൺ ചേട്ടാ, അറുപത് വയസ്സ് കഴിഞ്ഞാൽ എങ്ങനെ കാനഡയിൽ റിട്ടയർ ആവാം, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പം എന്നെ കേൾക്കുന്ന ലോകമെമ്പാടും കേൾക്കുന്നവരെ, കാനഡയിൽ കേൾക്കുന്നവരെ, നിങ്ങൾ ഈ അറുപത്തഞ്ച് എഴുപത് വരെ, അതായത് heart attack, stroke, cancer, dialysis, kidney failure ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുന്നതിന് മുന്നേ ഒരു ആരോഗ്യത്തോടു കൂടിയുള്ള സന്തോഷത്തോടെ സമാധാനത്തോടെ സമ്പത്തോടു കൂടെ നിങ്ങൾക്ക് എങ്ങനെ റിട്ടയർ ആവാം എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ എത്ര വീഡിയോ ചെയ്താലും മലയാളി മൊണ്ണകൾക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല. മൊണ്ണകളെന്നും മൊണ്ണകൾ തന്നെയായിരിക്കും. അവൻ മരണം വരെ അവൻ്റെ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കും, മക്കളുടെ മക്കൾക്ക് വേണ്ടി. എന്നിട്ട് അവസാനം അവൻ പ്രാഗി പ്രാഗി അവൻ കിടന്ന് ചാകും ഒറ്റയ്ക്ക്. ആർക്കൂട്ട് കൊടുക്കൂല, തിന്നൂല, തീറ്റിക്കൂല എന്ന് പറഞ്ഞ പോലെ. അഞ്ചും എട്ടും വീടുള്ളവരുണ്ട്, ഇപ്പോഴും അധ്വാനിക്കുക. മനസ്സിലായോ? ഇവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ അഞ്ചും എട്ടും വീടിൻ്റെ ആധാരം എവിടെ ഇരിക്കുന്നു, അത് ആർക്കൊക്കെയാണ്, എങ്ങനെയാണെന്ന് പോലും അവൻ ചെയ്തു വെച്ചിട്ടുണ്ടാവില്ല. ഒരു നല്ല ലിവിങ് വില്ല് പോലും ഉണ്ടായിരിക്കില്ല. ഞാൻ എൻ്റെ വില്ലെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. വില്ലെല്ലാം റെഡിയാക്കി. നാളെ എനിക്ക് സംഭവിച്ചു കഴിഞ്ഞാലും എല്ലാം സ്മൂത്ത് ട്രാൻസിഷൻ, ആരും കരയണ്ട, എല്ലാവരും ചിരിക്കുക, സന്തോഷിക്കുക. ഞാൻ പറ്റുവാണെങ്കിൽ വില്ലിൽ ഞാൻ എഴുതി വെച്ചിട്ടില്ല, എൻ്റെ ഫ്യൂണറൽ കാര്യമായിട്ട് നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ഫ്യൂണറൽ നടത്തുകയാണെങ്കിൽ തന്നെ എല്ലാവർക്കും ഓരോ കേക്കും ബിയറും എല്ലാം കൊടുത്ത് ലൈഫ് ആസ്വദിക്കണം. Celebration of life. Oh Maveli Wilson ഇന്ന വയസ്സിൽ ഇത്ര ഇന്ന സ്ഥലത്ത് ജനിച്ചു, ഇത്ര രാജ്യങ്ങൾ സന്ദർശിച്ചു, ഇന്നന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, ആരും ഉപദ്രവിച്ചിട്ടില്ല. പക്ഷെ നമ്മളെ ഉപദ്രവിക്കാൻ വന്നവരെ നമ്മളിട്ട് വിടാറുമില്ല. ഇതെല്ലാം നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ പറഞ്ഞുകൊണ്ട് സെലിബ്രേഷൻ ഓഫ് ലൈഫ് അടിപൊളിയായിട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ചിലപ്പോൾ കിടന്ന് മരിക്കുന്നത് ഏതെങ്കിലും ആഫ്രിക്കയിലോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു വലിയ ഒരു ഫങ്ഷനോ ഒരു സെലിബ്രേഷൻ ഓഫ് ലൈഫോ അല്ലെങ്കിൽ ഒരു ഫ്യൂണറൽ ഹോമിൽ വലിയൊരു ചടങ്ങൊന്നും എനിക്ക് ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അപ്പം അതൊക്കെ വരാൻ പോണ കാര്യങ്ങളാണ്. എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഇതൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർക്ക് പേടിയാവും അല്ലേ? എന്നാൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കേരളത്തിലെ അടുത്ത വിവാദത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.